ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉള്ളതേ നമ്മുടെ ഒരു ടോമിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണേ. നമ്മുടെ ഒരു പഴയകാല സുഹൃത്താണ്. ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ഓസ്ട്രേലിയ വന്ന കാലം തൊട്ട് അറിയാവുന്ന ഒരു ടോമിച്ചേട്ടനും ചേച്ചി ജിമ്മി ചേച്ചിയുടെ ഒക്കെ വീട്ടിലാണ്. ഇവിടെ കൃഷിയുണ്ട്. കൃഷി കൃഷി എടുക്കാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വന്നതാണ്. തൂമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്, ക്വീൻസ്ലാൻഡിൽ നമ്മുടെ തൂമ്പ, ബ്രിസ്ബനിൽ നിന്ന് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അവരുടെ വീടാണേ. ഇവിടെ ഈ തൂമ്പയിൽ എന്ന് പറഞ്ഞാൽ ഈ ഈ പഞ്ചായത്തിൽ തന്നെ, ഈ ഗ്രാമത്തിൽ ഇവിടെ എല്ലാ വർഷവും ഇവിടെ കർഷകശ്രീ അവാർഡ് നടക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ടോമിച്ചേട്ടൻ ഇവിടെ ഒപ്പുണ്ട്. ടോമിച്ചേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരമുണ്ട്.
കഴിഞ്ഞ വർഷത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ
ഏതായാലും നമുക്ക് അതിനോട് കൂട്ടി വാശിക്ക് ഈ പ്രാവശ്യം അതെല്ലാം കൂടെ കൂട്ടി നമുക്ക് തട്ടിയേക്കാം.
ആ നമുക്ക് തട്ടിയേക്കാം.
ടോമിച്ചേട്ടൻ്റെ നാട് മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ പോത്താനിക്കാട്.
മൂവാറ്റുപുഴ പോത്താനിക്കാട്. ആ അത് തന്നെ. യെസ്.
അത് തന്നെ. ഇത് ഈ ചേട്ടനാണ് ഇവിടുത്തെ ടോമി ചേട്ടനാണ് ഇതിൻ്റെ മുതലാളി, ഉടമ. അവരുടെ വീടാണ് കേട്ടോ, തൂമ്പലാണുള്ളത്. അപ്പം ചേച്ചി എന്ത് ചെയ്യുന്നു?
ചേച്ചി ഡ്യൂട്ടിയിലാണ്.
ജോലിയിലാണല്ലേ? മക്കള്?
രണ്ടുപേര്.
ഒരാൾ നേഴ്സ്
ഒരാൾ ജർമ്മനിയിലാണ്.
ആണോ?
ആ അവർ കല്യാണം.
ഓ അത് ശരി. ഒരാൾ ഇപ്സ്വിച്ച് ഹോസ്പിറ്റലല്ലേ?
ആ
ആ, കഴിഞ്ഞ വർഷം അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കൃഷി എല്ലാ വർഷവും ചെയ്യുന്നുണ്ടല്ലോ ടോമി ചേട്ടാ?
എല്ലാ വർഷവും ഉണ്ട്. ഈ വർഷം ഞാൻ ചെയ്യണില്ല എന്ന് കരുതിയിരുന്നതാ. ഒരു കുറച്ച് ആവശ്യത്തിന്, വീട്ടാവശ്യത്തിന്. അപ്പം മോള് സമ്മതിക്കില്ല, ഇത്തവണ ഞാൻ ചെയ്തോളാന്നും പറഞ്ഞ് മോളുടെ ഇഷ്ടത്തിനാണ് ഇത്തവണത്തെ കൃഷി.
ആ ആ ഇഷ്ടത്തിന് തകർത്ത് വെച്ചിരിക്കുക അല്ലേ?
എൽ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ വിളിക്കും, നനച്ചോ, അമ്മേനെ വിളിക്കും, നനച്ചോ.
ദേ ആ ആ പണിയൊക്കെ ചെയ്തോ?
ആ പിന്നില്ലേ, ഈ കോല് കുത്താനും ഇത് വെട്ടിക്കൊണ്ട് വരാനും.
ആ പിന്നെ അടിപൊളി. ഉം അത് ശരി. പയറ്, ചീര. ഈ പിന്നെ ടോമിച്ചേട്ടന് കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഈ മുളങ്കമ്പോടെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഈറ്റക്കമ്പ് അല്ലേ?
ഉവ്വ. ആ ആ ഇത് ഓരോ വർഷം പോകുമ്പോ വേറെ വെട്ടിക്കൊണ്ട് വരും.
ഇത് പെർമനന്റ് ആയി, മാറ്റാറില്ല, അത്രേ ഉള്ളൂ.
ആ
പയറ് ഇഷ്ടംപോലെ പയറ്.
വേറെ ഇഷ്ടമാതിരി തീരാറായി.
ഓ തക്കാളി.
ഇനിയിപ്പോ മോള് പറഞ്ഞേക്കണേ നമുക്കിത് കളഞ്ഞിട്ട് ഒന്നോടെ ചെയ്താലോ, ജൂണൊക്കെ ആവൂലേ തണുപ്പ് വരുമ്പോ, അപ്പോഴത്തേക്ക് കായ്ക്കും.
ആ അത് ശരി.
ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും പഠിച്ചു.
ഓ അപ്പൊ കൃഷി ശാസ്ത്രജ്ഞയായി.
ആ ഇതുണ്ടോ തക്കാളിയൊക്കെ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു തക്കാളിയാ പഠിച്ചെന്നറിയോ?
ഓ അമ്പടാ, നമുക്ക് പുറകിലോട്ട് പോകാം. അതേ കണ്ടു വെക്കൂലോ, അതുപോലെയാണല്ലോ ടോമിച്ചേട്ടൻ പറഞ്ഞു പിടിപ്പിക്കുന്നേ.
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ മോളുടെ ഇത്തവണത്തെ കൃഷി.
കൃഷിയല്ലേ?
തക്കാളിയൊക്കെ അവള് പോയി കുഴിച്ചിട്ട്.
ആ സെറ്റപ്പായി.
ആ ആ ഇത് പയർ നാല് സൈസുണ്ട്.
ചുമലപ്പയറാണല്ലോ ഇത്. ആ
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പയർ, ആ രുചിയുണ്ട്.
എന്നാ രുചി കൊണ്ടാണോ?
പിന്നെ ഇതിൻ്റെ തന്നെ വെള്ളയുണ്ട്,
ഓ അത് ശരി. ഓ തക്കാളി ഉണ്ടല്ലോ, ഞാൻ കണ്ടു.
തക്കാളിയുണ്ട്. ഇത് ഉണ്ടോ എന്തോരം തക്കാളിയാ പറിച്ചേ.
കൂട്ട് ആ കണ്ടു. ആ അത് ഞാൻ കണ്ടില്ല കേട്ടോ. കൂട്ടുകൃഷിയല്ലേ?
ആ കാരണം ഉള്ള സ്ഥലം കൊണ്ട്.
പയറ്, ചീര, ഓളം പോലെ.
ആ
ടോമിച്ചേട്ടൻ ഒരു കാർപ്പൻ്റർ പരിപാടി, എല്ലാ പരിപാടിയും സർവകലാ വല്ലഭനാണ്.
ആ ഇത് പതിനെട്ട് മണി.
പതിനെട്ട് മണി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്താണോ ഇത്?
ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്.
പണ്ട് കൊണ്ടുവന്ന, ഇപ്പോൾ ഒന്നും കൊണ്ടുവച്ച് കിടക്കില്ല.
ആ
പണ്ടൊക്കെ കൊണ്ടുവരായിരുന്നു.
ഇപ്പം കൊണ്ടുവരല്ലോ. ഇത് ബീട്രൂട്ട്.
ഇപ്പോൾ കൊണ്ടുവന്ന ഫീസ് അടച്ച് പെനാൽറ്റി
അപ്പം ഇതിൻ്റെ ഇടയ്ക്കോടെ ഇതൊക്കെ ഒരു സൈഡായിട്ടങ്ങ് നിന്നോളും.
ഇടവിള പെനാൽറ്റി കിട്ടി പൊട്ടും.
അത് തന്നെ.
ആരും ഇതൊന്നും ട്രൈ ചെയ്തേക്ക്, ഇതൊന്നും കേട്ടിട്ട് വീഡിയോ ഒന്നും കണ്ടിട്ട്.
ആ ഇപ്പം കൊണ്ടുവന്നാ.
ഇപ്പോൾ ഞാൻ ഈ ചോദ്യം ചോദിച്ചത് തന്നെ ചേട്ടൻ ഇങ്ങോട്ട് പണ്ട് തൊട്ട് വന്നുകൊണ്ട് ചോദിച്ചതല്ല, ഞാൻ ചോദിക്കുകയല്ല.
ആ
ഇത് കാലാകാലങ്ങളിലൂടെ ഉള്ളതാണ്. അത് ഇന്നലെ തുടങ്ങിയതല്ല ഈ ഇവരൊന്നും. പടവലങ്ങ അടിപൊളി കേട്ടോ.
ഇത്തവണത്തെ കൃഷിയൊക്കെ കാലാവസ്ഥയുടെ ആണോ എന്താണോ ഒരു അങ്ങോട്ട് ഇതായിട്ട് വന്നില്ല.
ആ
അപ്പം കൊച്ചു പറഞ്ഞു നമുക്ക് ഒന്നോടെ ഇത് ചെയ്യാം.
എറിച്ചില്ലല്ലേ? ആ
പാവയ്ക്ക് എല്ലാം തീരാറായി.
ഓ അത് ശരി. എന്നാലും മോശമൊന്നുമില്ലല്ലോ.
ആ നമുക്ക് അത്യാവശ്യത്തിന് പിന്നെ ഈ ഇത് എന്തോരം ഉണ്ടായിട്ട് തന്നെ കുറേയൊക്കെ ആൾക്കാർക്ക് കൊടുക്കും.
ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ലല്ലേ?
ഏ ഇതും കൊണ്ടും മറ്റേ കച്ചവടം ചെയ്തും മറ്റേ
ഇല്ല, ഞാൻ അല്ല അങ്ങനെയല്ല, നമ്മുടെ ആൾക്കാരൊക്കെ പിന്നെ മിച്ചമുള്ളത് കിലോയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ഞാനിവിടെ കഴിഞ്ഞ മാസം
ഞാനിവിടെ പൈസയ്ക്ക് ആർക്കും കൊടുക്കാറില്ല.
ഇല്ല.
ഞാനിപ്പോൾ ചക്ക ബ്രിസ്ബെയിനിൽ നമുക്ക് ഒരു പാർട്ടിയുണ്ട്.
ആ ആ
ഞങ്ങൾ ബ്രിസ്ബെയിനിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പേ ഞാൻ ചക്ക ഇന്നലെ ഞാൻ പോയി പത്ത് അറുപത് ചക്ക ഇട്ടുകൊണ്ട് വന്നു.
ആ പോവാ.
ആ ആ എട്ട് പ്ലാവുണ്ട് അവർക്ക്.
അറുപതെണ്ണോ ഒറ്റ വീട്ടിൽ നിന്നോ? ഫ്രീ ഫ്രീ
ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അത്രേ ഉള്ളൂ.
ആ അവരെ ചോദിക്കൊന്നുമില്ല, എന്നാലും നമുക്കൊരു സന്തോഷം വേണമല്ലോ.
ആ ഹാ പോവാ.
മുരിങ്ങക്ക ഒരു മലയാളിയല്ല.
ആ മലയാളികളാ?
ഇന്നിപ്പോൾ തന്നെ എത്ര പേർക്ക് ഞാൻ ചക്കയും മുരിങ്ങക്കായും കൊടുത്തു വിട്ടു. ഇനി എത്ര പേര് വരാനിരിക്കണു.
അത് ശരി. അറുപത് ചക്ക ഇട്ടുകൊണ്ട് വന്നു. അതിനകത്ത് കാറിനകത്ത് പോയി കൊണ്ടുവന്നോ?
ആ കാറിൻ്റെ യൂട്ടുണ്ടല്ലോ എനിക്ക്.
പോവാ, തകർത്തെടുത്തിട്ടുണ്ട്. ഇതന്നെ ഈ കിടക്കുന്നത് അപ്പുറത്തെ വീട്ടുകാരുടെ പള്ളിയല്ലേ?
ആ അത് ഈ ഏതാണ്ട് ഒരു സൈസ് മുല്ല ഏതാണ്ടാ.
ഇതന്നെ ഈ സാധനം ചേട്ടാ? ഓ,
പുള്ളി വണ്ടി കച്ചവടക്കാരനാ.
കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ നിന്നുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട്
ആ കഴിഞ്ഞ തവണ ഇത് ഇവിടെ ആയിരുന്നു പാവലും ഇതും.
പന്തൽ ഇട്ടിരിക്കുകയായിരുന്നു.
ആ അപ്പം ഞാൻ ഈ പ്രാവശ്യം ഇനിയിപ്പോൾ ഈ പ്രാവശ്യം ഇത് ഞാൻ കളയാൻ പോവാ. ഈ ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് ഇവിടെ ഞാൻ അടുത്ത ഈ കൊച്ചിനെ കൊണ്ട് ഒരു രക്ഷയില്ലെന്നേ.
ഓഹോ. ആ ഹാ
ഇത് ഇത് മോള് കൊണ്ടുവന്നാ കൃഷ്ണ തുളസി.
തുളസിയാ? ഓ, കൃഷ്ണ തുളസി. ഓ ശരി. പിന്നെ ഫ്രണ്ടിൽ കുറേ കൃഷികളില്ലേ?
ആ ഉണ്ട്.
പയറിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അതിനകത്ത് കുറേ ഞാനങ്ങൾ ഇഷ്ടംപോലെ പയറുണ്ടായിരുന്നു.
ആ പയറ് ഞാൻ ഈ ഉണങ്ങ ചിലതൊക്കെ ഈ ഉണങ്ങി തുടങ്ങിയതൊക്കെ പറിച്ച് പൊട്ടിച്ച് വയ്ക്കും.
ഓഹോ,
എൻ്റെ അടുത്തൊരു അഞ്ചെട്ട് പത്ത് കിലോ ഉണക്കപ്പയർ ഇരിപ്പുണ്ട്.
ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നല്ലത് പ്രാവിരിക്കും നമുക്ക് തോന്നുന്നുണ്ടോ.
ആ
അങ്ങനെയാണ് ടോമിച്ചേട്ടൻ്റെ ഇവിടുത്തെ കൃഷി. എല്ലാ എല്ലാ എന്നായിട്ട് ടോമിച്ചേട്ടൻ ജോലി ചെയ്ത്?
ഞാനൊരു ക്ലീനിങ് കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ.
ഓ ശരി, വർഷങ്ങളായിട്ടല്ലേ?
സ്വന്തം ആ സ്വന്തമായിട്ടും ഉണ്ട്, ക്ലീനിങ് ഉണ്ട്.
ഓ ഓ ശരി. അങ്ങനെയാണ് ടോമിച്ചേട്ടൻ്റെ കാര്യങ്ങൾ. ടോമിച്ചേട്ടനൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു വർഷങ്ങൾ എത്ര വർഷങ്ങളായിട്ട് പരിചയമുള്ള അല്ലേ?
ആ പിന്നല്ലേ നമ്മൾ ഇത്ര വർഷത്തെ പരിചയ.
അവിടെ ബ്രിസ്ബനിലുള്ളപ്പം ബ്രിസ്ബനിലുള്ളപ്പം മുതൽ അറിയുന്നതാണ്.
ആ ബ്രിസ്ബെയിനിൽ നിന്ന് നമ്മൾ വാർവിക്ക് പോയി, വാർവിക്കിൽ നിന്ന് ടൂമ്പയിൽ വന്ന് ഉറച്ചു.
ഭാവിക്ക് അങ്ങനെ കറങ്ങി അങ്ങനെ ഇവിടെ സെറ്റ് കുടുംബമായി കുടുംബക്കാരായി എല്ലാവരുമായിട്ട് ഇവിടെ സെറ്റായി.
ആ എൻ്റെ ചേട്ടൻ്റെ പിള്ളേരൊക്കെ ഉണ്ട്, പെങ്ങടെ മോനുണ്ട്.
എല്ലാ കുടുംബത്തിൽ നിന്ന് എല്ലാ എല്ലാവരും ഇത് ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ടല്ലോ. ബി എം ഡബ്ല്യു മുതൽ ആണല്ലേ?
ആ വണ്ടിയുണ്ട്, വണ്ടി ഇപ്പോൾ കുറവാ, എല്ലാവരും ജോലിക്ക് പോയേക്കുമല്ലേ.
ഈ യൂട്ടിനാണോ കൊണ്ടുവരുന്നേ?
ആ ഇത് ചക്ക മാങ്ങ എന്ത് വേണം എല്ലാവർക്കും ഞാൻ പറിച്ചു കൊടുക്കും ഫ്രീ ആയിട്ട്.
ഇതല്ലേ ചക്ക കൊണ്ടുവന്നേ? അത് ശരി. ആ ഹാ ആ ഓ അത് ശരി.
ഇതൊക്കെ പെണ്ണുമ്പിള്ള കുഴിച്ചിട്ടേക്കണേ പുള്ളിക്കാരത്തിയുടെ ഇതാ സ്റ്റാൻഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഓ അത് ശരി. ഓ തന്നെ ബില്ല് ചെയ്ത് റെഡിയാക്കിയതാ.
ആ ആ
ആ അങ്ങനെ ഉള്ളപ്പോൾ ഉള്ളപ്പോൾ പിന്നെ എന്നാ വേണം, എന്ത് വേണേലും ആകാലോ അല്ലേ?
ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, എല്ലാ കൂട്ടമുണ്ട്.
അടിപൊളി ടോമിച്ചേട്ടാ.
ഇതാ വെള്ളരിക്ക, വെള്ളരി
ഇതെന്നെ വെള്ളരിയാണ് കിടക്കണേ? ആ വെള്ളരിക്ക കിടക്കും. ഇതെന്നെ വെള്ളരിക്കപ്പെടണോ?
ആ ഒന്ന് ഒന്നും രണ്ടും അല്ലല്ലോ, അഞ്ചാറെണ്ണം കിടപ്പുണ്ടല്ലോ.
എല്ലാ കൂട്ടവും. ആ ഇതൊക്കെ
ദേ കിടക്കുന്നു. ഒന്ന് പൊക്കിക്കവനെ, പതുക്കെ ഒന്ന് പൊക്കിക്കേ ചെറുതായിട്ട്. ആ കൊള്ളാം കൊള്ളാം. അവിടെ അതെന്നെ പഴുത്ത് കിടക്കണല്ലേ ചേട്ടാ?
ഇത് തക്കാളി ഇതിൻ്റെ ഇടയ്ക്കോടെ ഉണ്ട്.
അത് എന്നെ വിത്തിന് വെച്ചിരിക്കണോ?
അല്ല, ഞാൻ പറിച്ചില്ല, ഏ പറിച്ച് ഏ ഇത് ആ ഇതൊക്കെയാണ് ഈ വെയിലടിച്ച് ഇതുണ്ടോ?
വേണ്ട, ദേ ഒരെണ്ണം കിടക്കുന്നു മുഴുത്തൊരെണ്ണം. ആ ഇത് ഇവിടെ ഇതിനത്
ഇത് എന്നാ ഇത് സംഭവം? വെള്ളിരി തന്നെ, വെള്ളരി തന്നെ.
വെള്ളരിയാണോ ഇത്? ഇതന്നെ ഇതന്നെ പറിക്കാത്ത ഇത് ഇത്രയും പഴുത്തിട്ട്.
ആ പറിക്കണം. പറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞോട്ട് സമയം കിട്ടണ്ടേ.
അപ്പോൾ ടോമിച്ചേട്ടാ നമുക്ക്
ഒരു ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ മാടും അല്ലേ? ഇതിപ്പോൾ ഇവിടെ ഇച്ചിരി ചൂടുണ്ട് ബ്രിസ്ബനിലെ, അതുപോലെ തന്നെ ഇച്ചിരി പുഴുങ്ങലുണ്ട്. ഇന്നിപ്പോൾ ഇച്ചിരി മൂടലല്ലേ?
ആ കൊച്ചു പറയും വണ്ടി എടുത്ത് ഇങ്ങനെ ഇടുക, തക്കം തന്നെ അടിക്കാതിരിക്കാൻ.
അത് ശരി. ഇവിടെ ഒരു ഷെയ്ഡ് വേണേൽ അടിച്ചു കൊടുക്കുക, അത് വീടിൻ്റെ ഭംഗി പോകും അല്ലേ?
ആ പിന്നെ ഇതൊക്കെ മതിയെന്നേ.
ആ
ഇനിയിപ്പോൾ എനിക്ക് ഗേറ്റ് ഒന്ന് പണിയണം, ഈ മാസം ഞാൻ പണിയും.
ഇത് നമ്മുടെ ടോമി ചേട്ടൻ കഴിഞ്ഞ ദിവസം ബ്രിസ്ബനിൽ നിന്ന് പിക്കപ്പായിട്ട് പോയി പറ.
ഇതുണ്ടോ മുരിങ്ങക്ക ഇതിങ്ങനെ കെട്ടി ഓരോരുത്തർക്കും ഒരേ കെട്ടും.
ഇത് നിങ്ങളുടെ വീട്ടിലാണോ ഇത്?
ആ ആ ഇവിടെ ഇവിടെ ഇതൊക്കെ ബ്രിസ്ബെയിനിൽ നിന്ന് ഞാൻ മേടിക്കാന്നേ.
ഓ പഴുത്തുണ്ടെന്ന്
മേടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബ്രിസ്ബെയിനിൽ കുറേ നാളുണ്ടായിരുന്നു കേട്ടോ.
അല്ലോ. ഓ ഓ ഇത് നമ്മുടെ ഇത് നമ്മുടെ സ്വന്തമല്ലേ?
ആ ഇത് നമ്മുടെ സ്വന്തം ഉണക്കി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കൂട്ടിലാക്കി ചക്കയും ഇതും ഓരോരുത്തർക്ക് കൊടുത്തു കൊടുക്കും.
ആ കുറച്ച് ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കുക.
കുറേ പേര് കൊണ്ടുപോയി. പിന്നെ അല്ലാതെ ഇതിനൊക്കെ പൈസ മേടിക്കാനാണെങ്കിൽ ഞാനിന്നിപ്പോൾ ആരാ മോൻ?
ആ ഓ അപ്പോൾ ടോമി ചേട്ടാ ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ.
ഈ കൃഷി കർഷകശ്രീ സെക്കൻഡ് കിട്ടിയല്ലേ ഇപ്രാവശ്യം?
രണ്ടേ സെക്കൻഡ് മോക്ക് മോളാ കൊടുത്ത മോക്ക് കിട്ടി.
ആണല്ലേ ആണല്ലേ.
മോളാണ് ഇത്തവണ എന്തോ ചെൽസ.
മോടെ പേരെന്ന് പറഞ്ഞേ, മോടെ പേരെന്ന് പറഞ്ഞേ. അവള് പിന്നെ ഇപ്സ്വിച്ച് ഹോസ്പിറ്റലിലെ നേഴ്സാണല്ലേ?
അതെ, ആ വർക്ക് ചെയ്യണു.
ഓക്കെ ഓക്കെ, അപ്പോൾ കാണാം.
Okay, bye.
Thank you, bye bye.